നമസ്കാരം സുഹൃത്തുക്കളെ, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാളെ, അതായത് ശനിയാഴ്ച, നമ്മൾ പുതിയൊരു hundred days back test video ഇടുന്നുണ്ട്. ആ വീഡിയോ കാണുന്നവർക്കൊക്കെ ട്രേഡിങ്ങിനെ പറ്റിയിട്ടുള്ള കോൺഫിഡൻസ് തീർച്ചയായിട്ടും നല്ല രീതിയിൽ വർദ്ധിക്കുന്നുണ്ടാവും. അതായത് മാത്തമാറ്റിക്സ് വെച്ചിട്ട് മാത്രം നമുക്ക് എങ്ങനെ ഷെയർ മാർക്കറ്റിനെ ക്രാക്ക് ചെയ്യാം എന്നതാണ് നമ്മളതിനകത്ത് നോക്കിക്കാണുന്നത്. ഒപ്പം സ്ട്രാറ്റജിയെ പറ്റി ഇപ്പോൾ എല്ലാവരും തന്നെ യൂട്യൂബിൽ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും കൂടുതൽ ഏത് സ്ട്രാറ്റജി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ വിൻ റേറ്റ് കിട്ടും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും. പക്ഷേ സ്ട്രാറ്റജിക്ക് ഞാൻ കൊടുക്കുന്ന വെയിറ്റേജ് ടെൻ പെർസെൻറ്റേജോ അതിൽ താഴെയേ ഉള്ളൂ. കാരണം നിങ്ങൾ ഏതൊരു സ്ട്രാറ്റജി യൂസ് ചെയ്താലും നിങ്ങളുടെ റിസ്ക് റിവാർഡ് ത്രൂ ആയിരിക്കും നിങ്ങളുടെ വിജയം സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു രണ്ടര മൂന്ന് കൊല്ലക്കാലത്തോളം നമ്മൾ മനസ്സിലാക്കിയ കാര്യങ്ങൾ അതാണ്. അപ്പോൾ ഞാനിത് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലാകും എന്നതിലുപരി ഈ ഒരു ബാക്ക് ടെസ്റ്റിംഗ് വീഡിയോ നാളത്തേത് കാണുമ്പോൾ നിങ്ങൾക്കത് കൃത്യമായിട്ട് മനസ്സിലാകുന്നുണ്ടാകും. കാരണം ഇതിനു മുമ്പ് നമ്മൾ രണ്ട് ബാക്ക് ടെസ്റ്റിംഗ് വീഡിയോകൾ ഹൺഡ്രഡ് ഡേയ്സ് കംപ്ലീറ്റ് ചെയ്യുന്നത് ചെയ്തിരുന്നു. ഒന്ന് ഹീറോ മോട്ടോർ കോർപ്പിലായിരുന്നു, മറ്റൊന്ന് എൻ ടി പി സിയിലായിരുന്നു. നാളത്തേത് വരുന്നത് ബി പി സി എല്ലിലാണ്. ഇങ്ങനെ നമ്മളൊരു അഞ്ച് വീഡിയോകൾ ഹൺഡ്രഡ് ഡേയ്സിൻ്റെത് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അത് ഒരേ സ്ട്രാറ്റജി ബ്ലൈൻഡ്ലി കാണാപ്പാഠം പഠിച്ചു വെച്ചിട്ട് നിങ്ങൾക്ക് എങ്ങനെ ചെയ്യാൻ പറ്റും, അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നാൽ എന്ത് റിസൾട്ട് കിട്ടും, അതിനകത്ത് തന്നെ ഏറ്റവും മോശം റിസൾട്ട് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് കിട്ടുന്നത് ആക്ച്വലി, ആ കാര്യങ്ങളാണ് നമ്മൾ നോക്കിയിട്ടുള്ളത്. സോ നാളത്തെ വീഡിയോ ഈ ട്രേഡിംഗ് ബിഗിനേഴ്സിലെ കോൺഫിഡൻസ് ബിൽഡ് ആയിട്ടില്ല അങ്ങനെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം വളരെ മികച്ചൊരു വീഡിയോ ആയിരിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ട്രേഡ് എടുത്തിരുന്നു, അതിനകത്ത് നമുക്ക് സ്റ്റോപ്പ് ലോസ് ആണ് ഹിറ്റ് ചെയ്തത്. ഇന്നിപ്പോൾ ട്രേഡ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ലോസാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരാഴ്ച മുഴുവൻ നമ്മൾ ലോസിലായിരുന്നു. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആറ് ദിവസം നമ്മളിപ്പോൾ ലോസിലാണ്. ഇന്ന് നൂറ്റി നാൽപ്പത്തൊന്ന് രൂപയാണ് ലോസ് ഹിറ്റ് ചെയ്തേക്കുന്നത്. ഇതിനു മുമ്പ് കണ്ടിന്യൂസ് നമുക്ക് കിട്ടിയേക്കുന്ന ഏറ്റവും കൂടിയ ലോസ് എന്ന് പറയുന്നത് കണ്ടിന്യൂസ് ഡേയ്സ് നോക്കിക്കഴിഞ്ഞാൽ സെവൻ ഡേയ്സ് ആണ്. സെവൻ ഡേയ്സ് കണ്ടിന്യൂസ് നമുക്ക് ലോസ് കിട്ടിയിട്ടുണ്ട്. അതേപോലെ കണ്ടിന്യൂസ് നമുക്ക് പ്രോഫിറ്റ് കിട്ടിയിട്ടുള്ളത് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ആറ് ദിവസം കണ്ടിന്യൂസ് നമുക്ക് പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആറ് ദിവസം പ്രോഫിറ്റ് അല്ലെങ്കിൽ ഏഴ് ദിവസം ലോസ് എന്നൊക്കെ പറയുന്നത് ഒരേപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടിന്യൂസ്ലി കിട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും one is to risk reward വെക്കുമ്പോൾ നമ്മൾ നെറ്റ് പോസിറ്റീവ്ലി വന്നോളും. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ ബൈ ചെയ്യുകയാണ് ചെയ്തത്. അത് stop loss sell order stop loss ആണ് അടിച്ചേക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് ഞാൻ ചാർട്ടിൽ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമ്മളിന്ന് ട്രേഡ് എടുത്തേക്കുന്ന ആസ് പെർ നമ്മളുടെ റൂൾ അനുസരിച്ച് തന്നെയാണ് ട്രേഡ് എടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്തോ ഇല്ലയോ എന്നുള്ളത് നമ്മളെ ബാധിക്കുന്ന പ്രശ്നമല്ല. നമ്മളിവിടെ ഉണ്ടാക്കിയെടുത്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഡിസിപ്ലിനാണ്. ഈ അച്ചടക്കത്തോടു കൂടെ നമ്മൾ ഒരു ലോങ് ടൈമിലേക്ക് ചെയ്തുകൊണ്ടിരുന്നാൽ നമ്മൾ ബൈ ഡിഫോൾട്ട് പ്രോഫിറ്റിൽ വന്നോളും. അത് ഹൺഡ്രഡ് ഡേയ്സിൻ്റെ ബാക്ക് ടെസ്റ്റ് വീഡിയോകൾ കാണുന്ന ഒരാൾക്ക് കൃത്യമായിട്ട് മനസ്സിലായിക്കോളും. ഓക്കെ, അപ്പോൾ ഓരോരോ ദിവസം പ്രോഫിറ്റ് കിട്ടിയോ ഇല്ല എന്നുള്ളത് നോക്കണ്ട. ലോങ് ടൈമിൽ മൊത്തത്തിൽ നമുക്ക് എന്താണ് റിസൾട്ട് കിട്ടിയേക്കുന്നതെന്ന് മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അങ്ങനെ ലോങ് ടൈം ചെയ്തുകൊണ്ടിരിക്കണമെങ്കിൽ നമുക്ക് വേണ്ടത് ഒരു ഡിസിപ്ലിനാണ്. ഒരു മെഷീൻ പോലെ നമുക്ക് ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റണം എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. ഓക്കെ, അപ്പോൾ ഇന്ന് ഫസ്റ്റ് ക്യാൻഡിൽ മുകളിലേക്ക് പുഷ് ചെയ്തു. ഡേ റേഞ്ചിൻ്റെ, അതായത് ഇന്നലത്തെ പ്രൈസ് ആക്ഷൻ പോയിൻറ്റുകളുടെ മധ്യഭാഗത്ത് ഹിറ്റ് ചെയ്തു. അതിനുശേഷം ബാക്കിലേക്ക് ഇത് വീണ്ടും റീടെസ്റ്റ് വരുവാണ്. അവിടെ വന്ന് ഈ ഒരു പ്രൈസ് ആക്ഷൻ പോയിൻ്റ് നമ്മൾ കണ്ടു. ഇതിൻ്റെ തൊട്ടടുത്ത് വരെ വന്നു. അതിനുശേഷം ഇവിടെ ഇത് മുകളിലേക്ക് ക്രോസിങ് തന്നു. അപ്പോൾ റെഡ് ക്യാൻഡിലിൻ്റെ മുകളിൽ ക്രോസ് ചെയ്യുന്ന സമയത്താണ് നമ്മൾ എൻട്രി എടുക്കാറുള്ളത്. ഇവിടെ നമ്മൾ എൻട്രി എടുത്താൽ ഇതാണ് നമ്മൾ ആസ് പെർ റൂള് നമ്മൾ എടുക്കേണ്ട എൻട്രി. പക്ഷേ നമ്മൾ ഇതിനെ കുറച്ചും കൂടെ നമുക്ക് ഫേവറബിളാക്കി മാറ്റി, അതായത് ഇവിടെ പോയി എൻട്രി എടുത്തു കഴിഞ്ഞാൽ താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഹിറ്റ് ചെയ്യാനായിട്ട് ഇവിടെ വരെ വരാനുള്ള സാധ്യത വീണ്ടും ഉണ്ടല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ചും കൂടെ ഇത് താഴത്തേക്ക് ഇത് പുഷ് ചെയ്ത കൂട്ടത്തിൽ താഴത്ത് ഇവിടെ വന്നപ്പോൾ ഇത് റിജക്റ്റ് ആകുന്ന സമയത്ത് തന്നെ നമ്മൾ ഈ ഒരു പ്രൈസ് പോയിൻറ്റിൽ നിന്നാണ് എൻട്രി എടുത്തത്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ അഡ്വാൻറ്റേജ് കിട്ടി ആക്ച്വലി. ഇനി ഇതിവിടെ ക്രോസ് ചെയ്യുമ്പോൾ ഇവിടെ നമ്മൾ എൻട്രി എടുത്തില്ലേ പോലും ഇതിവിടെ ക്രോസ് ചെയ്യുന്ന സമയത്ത് ആസ് പെർ റൂൾ നമ്മൾ എൻട്രി എടുക്കേണ്ടതാണ്. അതിനുശേഷം ഇത് താഴത്തേക്ക് വന്ന് നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഇവിടെ ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് അഡ്വാൻറ്റേജ് കിട്ടിയ രീതിയിൽ എൻട്രി എടുത്തിട്ട് പോലും ഇന്ന് സ്റ്റോപ്പ് ലോസ് അടിച്ചു എന്നതാണ് സത്യം. ആക്ച്വലി നമ്മളിവിടെയാണ് എൻട്രി എടുക്കേണ്ടിയിരുന്നത്. അങ്ങനെയാണെങ്കിൽ ലോസ് കുറച്ച് മുന്നേ തന്നെ ഹിറ്റ് ചെയ്യുമായിരുന്നു. അതായത് ഏത് രീതിയിൽ ഇന്ന് ചെയ്തിരുന്നെങ്കിലും നമുക്ക് കിട്ടേണ്ടത് നമ്മളുടെ റൂൾ അനുസരിച്ചിട്ട് സ്റ്റോപ്പ് ലോസ് ആയിരുന്നു. ഓക്കെ, അപ്പോൾ അതിനകത്ത് മാറ്റമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ലോസ് ഇന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതുവരെ നോക്കിക്കഴിഞ്ഞാൽ മൊത്തം അമ്പത്തിയേഴ് ദിവസം നമ്മളിതുവരെ ട്രേഡ് ചെയ്തു. അതിനകത്ത് ഇരുപത്തി അഞ്ച് ദിവസം നമുക്ക് പ്രോഫിറ്റും മുപ്പത്തി രണ്ട് ദിവസം നമുക്ക് ലോസുമാണ്. ഇപ്പോഴും നമ്മൾ നിൽക്കുന്നത് ഫോർട്ടി പെർസെൻറ്റേജ് എബോവ്, നാൽപ്പത്തി മൂന്ന് ശതമാനത്തോളം വിൻ റേഷ്യോ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ പറഞ്ഞു one is to two risk reward വെക്കുകയാണെങ്കിൽ നാൽപ്പത് ശതമാനം വിൻ റേഷ്യോ കിട്ടിയാൽ പോലും നമ്മൾ നെറ്റ് ലോങ് ടൈം നോക്കിക്കഴിഞ്ഞാൽ, അതായത് ഒരു വർഷത്തെ കണക്ക് എടുത്തു കഴിഞ്ഞാൽ നെറ്റ് നമ്മൾ മിനിമം ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് എബോ പ്രോഫിറ്റിലാണ് നമ്മൾ വരാൻ സാധിക്കുന്നത്. അതെങ്ങനെയാണെങ്കിൽ വൺ is to to മാത്രമേ റിസ്ക് റിവാർഡ് എടുക്കുന്നുള്ളൂ എങ്കിൽ, ഒപ്പം തന്നെ നമുക്ക് കാണാൻ പറ്റുന്ന കാര്യമാണ് ഇവിടെ വൺ is to to അല്ല, നമ്മൾ പല ദിവസങ്ങളിലും വൺ is to ത്രീയും ഫോറും ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്ക് കിട്ടാവുന്ന റിസ്ക് റിവാർഡ് വെച്ചിട്ട് ട്വൻറ്റി പെർസെൻറ്റേജ് അല്ല നമുക്ക് ഇയർലി കിട്ടാൻ പോകുന്നത്, വളരെ കൂടുതലാണ്. അത് കഴിഞ്ഞ രണ്ട് നൂറ് ദിവസത്തെ ബാക്ക് ടെസ്റ്റിംഗ് വീഡിയോകൾ കണ്ട ആൾക്കാർക്ക് അറിയാം. ഒരു വർഷം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് എബോ ഈ രണ്ട് ബാക്ക് ടെസ്റ്റിംഗ് വീഡിയോ ഹൺഡ്രഡ് ഡേയ്സിലേതും റിസൾട്ട് നമുക്ക് തന്നത് അതാണ്. അത് വൺ is to to മാത്രം എടുത്തുകൊണ്ടിരുന്നാലത്തെ കണക്കാണ് പറഞ്ഞത്. പക്ഷേ വൺ is to to അല്ല, ചില ദിവസങ്ങളിൽ വൺ is to നയനും വൺ is to ടെണ്ണും one is to എയ്റ്റീനൊക്കെ പോയിട്ടുണ്ട്. മനസ്സിലാക്കേണ്ട കാര്യം, വൺ is to ഫൈവിന് മുകളിലുള്ള പല മൂവുകളും പലപ്പോഴും വൺ സൈഡഡ് മൂവുകളായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ അത്രയും എടുക്കണ്ട എന്ന് വിചാരിച്ചാൽ പോലും ബൈ ഡിഫോൾട്ട് അത് ഹൈ സ്പീഡിൽ മൂവ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് പോയിട്ട് എടുക്കേണ്ടി വരുന്നത് ഒരു വൺ is to five എബോയൊക്കെ by default ഏതൊരാൾക്കും കിട്ടും. അപ്പോൾ എൻ്റെ ഇപ്പോൾ ട്രേഡിംഗ് കരിയർ എടുത്ത് നോക്കിയാൽ തന്നെ വൺ is to നയനും വൺ is to സെവനൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ എടുത്തിട്ടുണ്ട് എന്നല്ല അവകാശപ്പെടുന്നത്, എനിക്ക് കിട്ടിയിട്ടുണ്ടെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഞാനത് എടുക്കാൻ വേണ്ടി ടാർഗറ്റ് ചെയ്തിരുന്നതല്ല. മാർക്കറ്റ് അത്ര ഫാസ്റ്റായിട്ട് മൂവ് ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ സ്റ്റോപ്പ് ലോസ് ട്രയൽ ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ എനിക്ക് വൺ is to seven ഒരു വട്ടം കിട്ടിയിട്ടുണ്ട്, വൺ is to nine ഒരു വട്ടം കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആ രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ നാളത്തെ price action hundred days back test വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒപ്പം നമ്മൾ പറഞ്ഞു, നമ്മൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സ്ട്രാറ്റജി, അതായത് നമ്മുടെ ഈ പ്രൈസ് ആക്ഷൻ പോയിൻറ്റിനോട് ചേർന്നിട്ട് റെഡ് ക്യാൻഡലിൻ്റെ മുകളിലേക്ക് റിവേഴ്സ് ചെയ്താൽ നമ്മൾ ബ്ലൈൻഡ്ലി മുകളിലേക്ക് എൻട്രി എടുക്കും. അതേപോലെ തന്നെ അതല്ല, പ്രൈസ് ആക്ഷൻ പോയിൻറ്റിനോട് ചേർന്ന് ഗ്രീൻ ക്യാൻഡലിൻ്റെ താഴത്തേക്ക് റിവേഴ്സ് ചെയ്താൽ നമ്മൾ താഴത്തേക്ക് എൻട്രി എടുക്കും. ഇതാണ് നമ്മുടെ സ്ട്രാറ്റജി. സിമ്പിൾ സ്ട്രാറ്റജിയാണ്, ആർക്കും എവിടെയും അപ്ലൈ ചെയ്യാവുന്ന ഒരു സ്ട്രാറ്റജി മാത്രമാണ്. അപ്പോൾ ഇങ്ങനെ ബ്ലൈൻഡിൽ ചെയ്തുകൊണ്ടിരുന്നാൽ കിട്ടുന്ന റിസൾട്ടിനെ പറ്റിയിട്ടാണ് നമ്മൾ പറയുന്നത്. അതായത് കാണാപ്പാഠം പഠിച്ച് നിങ്ങൾക്ക് ഈ ട്രേഡിങ്ങിൽ വിജയിക്കാൻ പറ്റുമോ ഇല്ലയോ, അതാണ് നമ്മളിവിടെ ട്രൈ ചെയ്ത് പ്രൂവ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ഹൺഡ്രഡ് ഡേയ്സ് നമ്മൾ ലൈവ് വീഡിയോ പോകുമ്പോൾ നമുക്ക് എന്തായിരിക്കും റിസൾട്ട് കിട്ടുന്നത്, ഇതൊക്കെയാണ് നമ്മൾ നോക്കേണ്ടത്. ഇന്നുവരെ നോക്കിക്കഴിഞ്ഞാൽ അമ്പത്തേഴ് ദിവസം കംപ്ലീറ്റ് ചെയ്തപ്പോൾ എഴുന്നൂറ്റി അമ്പത്തെട്ട് രൂപ ലോസാണ്. ഇതിനകത്ത് നിങ്ങൾ വീഡിയോ കണ്ടിന്യൂസ് കണ്ടുകൊണ്ടിരിക്കുന്നവർക്കറിയാം, ആദ്യകാലത്തെ വീഡിയോ നമ്മളുടെ ആദ്യത്തെ വൺ വീക്കിനുള്ളിൽ തന്നെ നമുക്ക് വലിയൊരു അബദ്ധം സംഭവിച്ചിരുന്നു. അതുകൊണ്ടാണ് ഈ ലോസ് ഇവിടെ നിലനിൽക്കുന്നത്. നേരെ മറിച്ച് അത് സംഭവിച്ചിരുന്നില്ല എങ്കിൽ ഒരു ഇരുന്നൂറ് രൂപയ്ക്കധികം നമ്മൾ പ്രോഫിറ്റിൽ ഇപ്പോൾ നിൽക്കുമായിരുന്നു. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ. ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വൈകുന്നേരം മറ്റൊരു വീഡിയോ ഉണ്ടായിരിക്കും. അത് നമ്മൾ പത്ത് ഡിഫറൻറ്റ് സ്റ്റോക്കുകളിൽ ഒരേ ദിവസം പത്ത് ട്രേഡ് എടുക്കുകയാണെങ്കിൽ ഈ സിമ്പിൾ പ്രൈസ് ആക്ഷൻ രീതി വെച്ചിട്ട് നമുക്ക് എന്ത് റിസൾട്ട് നെറ്റ് കിട്ടുന്നു എന്നറിയാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ ഉദ്ദേശം, ആ വീഡിയോയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് നിങ്ങൾക്ക് കാണാപ്പാഠം ഈ ഒരു സ്ട്രാറ്റജി പഠിച്ചെടുക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ അതുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.